നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBS വഴി കേരളത്തിലെ BSc നഴ്സിംഗിൻ്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ജൂൺ 15-ാം തീയതി വരെ നൽകുവാൻ സാധിക്കും. കേരളത്തിലെ 14 ഗവൺമെൻറ് നഴ്സിംഗ് കോളേജുകളിലെയും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെയും അഡ്മിഷനാണ് LBS വഴി നടക്കുന്നത്. അപ്ലൈ ചെയ്യുമ്പോൾ 2024-ൽ +2 പാസ്സായ കുട്ടികൾ നിങ്ങളുടെ മാർക്കുകൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. +2 എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റിലെ രജിസ്റ്റർ നമ്പറാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. 2024-ൽ +2 പാസ്സായ കുട്ടികളുടെ ഹോൾ ടിക്കറ്റിലെ രജിസ്റ്റർ നമ്പർ ആഡ് ചെയ്യുമ്പോൾ അവരുടെ +2-ലെ മാർക്കുകൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റർ ആകും. മുൻവർഷങ്ങളിൽ +2 പാസ്സായ കുട്ടികൾ അവരുടെ മാർക്കുകൾ ആണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അക്കാഡമിക് ഡീറ്റെയിൽസ് എന്നിവയെല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം പബ്ലിഷ് ചെയ്യുന്നത് ജൂൺ 26-ാം തീയതിയാണ്. ജൂൺ 26-ാം തീയതി പബ്ലിഷ് ചെയ്തു വരുന്ന നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ റിമാർക്സുകൾ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ട് എങ്കിൽ അത് ജൂൺ 26-ാം തീയതി മുതൽ ജൂലൈ 2-ാം തീയതി വരെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം. അതിന് ആവശ്യമായ ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയും എഡിറ്റ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 8-ാം തീയതിയാണ്. Improvement ചെയ്ത കുട്ടികളുടെയും റീവാലുവേഷൻ ചെയ്ത കുട്ടികളുടെയും കൂടുതലായിട്ട് വന്നിട്ടുള്ള മാർക്കുകൾ ആഡ് ചെയ്യുന്നതിന് ജൂലൈ 8-ാം തീയതി മുന്നേ റിസൾട്ടുകൾ വന്നാൽ മാത്രമാണ് സാധിക്കുന്നത്. ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് ജൂലൈ 10-ാം തീയതിയാണ്. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുൻപായിട്ട് റീവാലുവേഷൻ്റെയും ഇംപ്രൂവ്മെൻറ്റിൻ്റെയും റിസൾട്ടുകൾ വന്നാൽ മാത്രമാണ് അത് ആഡ് ചെയ്ത് കൊടുക്കുവാൻ സാധിക്കുന്നത്. LBSൽ അപ്ലൈ ചെയ്തിട്ടുള്ള പല കുട്ടികളും പ്രൊഫൈൽ പേജിൽ login ചെയ്യുമ്പോൾ ഇൻവാലിഡ് ക്രെഡൻഷ്യൽസ് എന്നാണ് കാണിക്കുന്നത്. LBSൻ്റെ വെബ്സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ login ചെയ്യുന്നതിന് ആദ്യം ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്ത് വെരിഫൈ ചെയ്യണം. രജിസ്റ്റർ നമ്പറല്ല, ആപ്ലിക്കേഷൻ നമ്പറാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം വെരിഫൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആകും. അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാകും. അതിന് താഴെ രജിസ്റ്റർ ID എന്നുള്ള ഭാഗത്ത് ഇമെയിൽ ID ആണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇമെയിൽ IDയിൽ എല്ലാ ലെറ്റേഴ്സും സ്മോൾ ലെറ്റർ ആയിരിക്കണം. സൈൻ ഇൻ ചെയ്യുന്നതിന് മുൻപായിട്ട് എല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്ലൈ ചെയ്തപ്പോൾ നൽകിയിട്ടുള്ള പാസ്വേഡ് തന്നെയാണ് കൊടുക്കേണ്ടത്. തെറ്റുകളൊന്നും വരാൻ പാടില്ല. നിങ്ങൾ കൊടുക്കുന്ന ഇമെയിൽ IDയും പാസ്വേഡും കറക്റ്റാണ് എങ്കിൽ നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യുവാനായിട്ട് സാധിക്കും. പാസ്വേഡിലും ഇമെയിൽ IDയിലും എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇൻവാലിഡ് ക്രെഡൻഷ്യൽസ് എന്ന് കാണിക്കുന്നത്. പാസ്വേഡ് മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യുവാൻ സാധിക്കും. ആപ്ലിക്കേഷൻ നമ്പർ കൊടുത്ത് വെരിഫൈ ചെയ്തതിന് ശേഷം കൊടുക്കുന്ന ഇമെയിൽ IDയിലും പാസ്വേഡിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇൻവാലിഡ് ക്രെഡൻഷ്യൽസ് എന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സൈൻ ഇൻ ചെയ്യുന്നതിന് മുൻപായിട്ട് കൊടുത്തിട്ടുള്ള പാസ്വേഡും ഇമെയിൽ IDയും കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. രജിസ്റ്റർ ID എന്നുള്ള ഭാഗത്ത് ഇമെയിൽ IDയാണ് കൊടുക്കേണ്ടത്. LBS വഴിയുള്ള application, personal details, academic details എന്നിവയുടെ രജിസ്ട്രേഷൻ, ഫൈനൽ കൺഫർമേഷൻ എന്നിവയെല്ലാം ജൂൺ 15-ാം തീയതി വരെ മാത്രമാണ് നൽകാൻ സാധിക്കുന്നത്.
LBSന്റെ വെബ്സൈറ്റിൽ നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ രജിസ്ട്രേഷൻ IDയും പാസ്വേഡും കൊടുത്ത് login ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കാണാം. അതിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അക്കാഡമിക് ഡീറ്റെയിൽസ് എന്നിവയെല്ലാം കൊടുത്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതിൽ signature upload, documents upload completed, application entry completed, application personal details entered, final confirmation done, verification status application accepted provisionally എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷനുകൾ കൊടുത്തിട്ടുള്ളതെല്ലാം കറക്റ്റാണ് എന്നാണ്. ജൂൺ 15-ാം തീയതിക്ക് മുൻപായി എല്ലാവരും നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ login ചെയ്തിട്ട് നിങ്ങളുടെ വെരിഫിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യണം. വെരിഫിക്കേഷൻ സ്റ്റാറ്റസിൽ ആപ്ലിക്കേഷൻ അക്സെപ്റ്റഡ് പ്രൊവിഷണലി എന്നാണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷനുകൾ കറക്റ്റ് ആവുകയുള്ളൂ. അങ്ങനെ വന്നിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷനുകൾ അലോട്ട്മെൻറ്റിന് വേണ്ടി പരിഗണിക്കുന്നതല്ല. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അക്കാഡമിക് ഡീറ്റെയിൽസ്, അതുപോലെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഫോട്ടോ, സിഗ്നേച്ചർ, ഡോക്യുമെൻസുകൾ എന്നിവയെല്ലാം കൊടുത്തതിന് ശേഷം ഫീ പേയ്മെൻറ്റ് നടത്തണം. ഇങ്ങനെ ഫീ പേയ്മെൻറ്റും നടത്തിയതിന് ശേഷം എല്ലാ കാര്യങ്ങളും ഫില്ല് ചെയ്തതിന് ശേഷം ഫൈനൽ കൺഫർമേഷൻ ചെയ്യേണ്ടതാണ്. ഫൈനൽ കൺഫർമേഷൻ ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ ഫൈനൽ കൺഫർമേഷൻ എന്നുള്ള ഭാഗത്ത് ഡൺ എന്ന് കാണിക്കുകയുള്ളൂ. ഫൈനൽ കൺഫർമേഷൻ ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യുകയുള്ളൂ. വെരിഫൈ ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്തെങ്കിലും റിമാർക്സുകൾ ഉണ്ടോ എന്നും അതുപോലെ റിമാർക്സുകൾ ഇല്ല എങ്കിൽ വെരിഫിക്കേഷൻ സ്റ്റാറ്റസിൻ്റെ അവിടെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റഡ് പ്രൊവിഷണലി എന്നും വരികയുള്ളൂ. അതുകൊണ്ട് ജൂൺ 15-ാം തീയതിക്ക് മുൻപായി നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ നിങ്ങൾ login ചെയ്ത് ഇതെല്ലാം ചെക്ക് ചെയ്യണം. ജൂൺ 26-ാം തീയതി നിങ്ങളുടെ വെരിഫിക്കേഷൻ സ്റ്റാറ്റസ് പബ്ലിഷ് ചെയ്യുമ്പോൾ എന്തെങ്കിലും റിമാർക്സുകൾ ഉണ്ടോ എന്നും വീണ്ടും ചെക്ക് ചെയ്യണം. അങ്ങനെ റിമാർക്സുകൾ ഒന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാവുന്നതാണ്. റിമാർക്സുകൾ ഉണ്ടെങ്കിൽ ജൂലൈ 2-ാം തീയതി വരെ അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യുവാനും സാധിക്കും. ഇത് LBSന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ കോളേജ് ജോയിനിങ് വരെയുള്ള താൽക്കാലിക ടൈം ഷെഡ്യൂളാണ്. ഇതിൽ first allotment, second allotment, third allotment ഡേറ്റുകളും കോളേജ് ജോയിനിങ് ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കോളേജ് ഓപ്ഷൻ നൽകുന്ന ഡേറ്റും ഉണ്ട്. ഇത് LBSന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.